നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. ഇന്നലെ ഉണ്ടായ ശക്തമായ കാറ്റിലും ഇടിമിന്നലിലും മഴയിലും ഇലഞ്ഞി ആലപുരം ഇറവച്ചാലിൽ ശ്രീജു മോന്റെ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ശക്തമായ മഴയുണ്ടായത്. ഇലഞ്ഞി, കൂത്താട്ടുകുളം, പിറവം, പാലക്കുഴ, തിരുമാറാടി എന്നീ പ്രദേശങ്ങളിൽ കനത്ത മഴയിലും കാറ്റിലും വ്യാപകമായ നഷ്ടങ്ങൾ ഉണ്ടായി.
ഇന്നലെ ഞങ്ങളുടെ വീടിന്റെ മുകളിലേക്കൊരു മരം വീണ് അത് അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്നൊന്ന് വെട്ടി മാറ്റണം. വേറെ ആങ്ങളയ്ക്ക് മേലായിരിക്കുവാണ്. അതാണ് മുഖ്യപ്രധാനം. നേരവും അപകടാവസ്ഥയിലിരിക്കുവാ. പിന്നെ മേ മേൽക്കൂരയുടെ മുകളിലേക്ക് വീഴും. അതുകൊണ്ട് അപകടം വരും. അന്ന്.
വീടിന്റെ മേളിലേക്ക് നല്ല തടി വീഴാനായിട്ട് നിൽക്കുവാണ്. അപ്പം നല്ല കാറ്റത്താണ്, നല്ല കാറ്റല്ലായിരുന്നോ? കാറ്റത്ത് മഴയത്ത് നല്ല കാറ്റും ഇത് വന്നു കഴിയുമ്പോൾ മേ മേക്കൂരയുടെ മേളിൽ നടുവ നടുവ് നടുക്കാണ് നിൽക്കണേ. ചായ ഇട്ട് പോകുന്നു. ചായ എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ്. ചായ ഇട്ട് മേളിലൊക്കെ ചെറിയ കമ്പൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ തന്നെ ഒരു തെങ്ങേ തങ്ങി നിൽക്കുവാണ്. അതുകൊണ്ട് പേടിച്ചിട്ട് കിടക്കാൻ മേല. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് ഇതിപ്പോൾ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.